നമസ്കാരം. നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പുതിയൊരു പപ്പിയുടെ വരുവാണ്. നമ്മൾ നേരത്തെ ഒരു ഫീമെയിൽ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, നമ്മുടെ നോറ. അപ്പോൾ നമ്മളൊരു മെയിൽ പപ്പി നമ്മുടെ സഞ്ജയ് സാറിന്റെ സുരക്ഷാ കാനയിൽ നിന്ന് ഇന്ന് എടുക്കുവാണ്. അപ്പോൾ ഇതാണ് അല്ലേ സാറേ നമ്മുടെ പപ്പി?
അതെ അതെ,
ഇതാണ്ട് ഈ കാണുന്നതാണ്. ഇപ്പോൾ എത്ര ദിവസം സാറേ കറക്റ്റ് ഇത്?
മുപ്പത്തിമൂന്ന് ദിവസം.
മുപ്പത്തി മൂന്ന് ദിവസം, ജസ്റ്റ് മുപ്പത്തി മൂന്ന് ദിവസമായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പി നമ്മൾ കൊണ്ടുപോവാണ്. എനിക്ക് ഈ ഒരു ബ്ലാക്ക് ഈ ഒരു മാസ്ക് പോലൊക്കെ കണ്ട് ഇതൊക്കെയാണ് ഈ ഒരു കളറാണ് ഇഷ്ടപ്പെട്ടല്ലേ സാറേ?
ആ അതെ അതെ.
ഇത് നമ്മുടെ ഏത് പേരൻസ് ഏതാ വരുന്നത്?
ഫാദർ ആറ്റാണ്, അത് ഡയറക്റ്റ് നെതർലൻഡ് ഇമ്പോർട്ടിന്റെ കുട്ടിയാണ് ആറ്റം.
ആറ്റോ ആണ്, കുട്ടിയാണ്. ഓക്കെ,
മദർ മായയുടെ കുട്ടിയാണ്.
അമ്മയുടെ കുട്ടിയാണ്.
ആ
ഓക്കെ, നമ്മുടെ ആറ്റം എന്ന് പറഞ്ഞ ഡോഗിന്റെ പപ്പിയാണ് ആറ്റം. അതായത് ഇമ്പോർട്ടന്റ് ഗ്രാൻഡ് സൺ ആണ് ഈ കാണുന്ന പപ്പി.
പപ്പി.
സാറേ നമുക്ക് ഇനി പപ്പി ഞാനിപ്പോ കൊണ്ടുപോയി. അപ്പൊ ഇനി ഇവിടെ എന്താണ് ഇപ്പൊ നിലവിൽ ഫീഡിങ് ഒക്കെ?
ഇവിടെ സ്റ്റാർട്ടർ ഫുഡ് പൊടിച്ച് അതിനകത്ത് കുറച്ച് സൂപ്പ് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നു.
ആ ആ കൊടുക്കുന്നത് എത്ര നേരം കൊടുക്കുന്നുണ്ട് ഇപ്പൊ?
നാല് നേരം കൊടുക്കുന്നുണ്ട്.
നാല് നേരം. അപ്പൊ അതേ രീതി തന്നെ ഞാൻ ഫോളോ ചെയ്താൽ മതി.
ആ അതെ അതെ.
Four times four times.
ആ ആ ഫോർ ടൈം.
അപ്പൊ ഇനിയിപ്പോ അടുത്ത വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എന്നാ?
ആ ഇപ്പോൾ ഒരു forty five forty three days days ആകുമ്പോഴത്തേക്കും ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വാക്സിൻ എടുക്കാം.
ആ
D D H P P I എടുക്കാം.
first D S P okay
അത് പിന്നെ അറുപത് ദിവസം ആകുമ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം.
repeat ചെയ്യണം.
പിന്നെ തൊണ്ണൂറ് ദിവസം ആകുമ്പം അതിന് സെക്കൻഡ് ബൂസ്റ്റർ എടുക്കണം.
ഓക്കെ, ആ ബൂസ്റ്റർ എടുക്കുക. ഓക്കെ, അപ്പൊ അതാണ് വാക്സിൻ. ആ
അതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് റേബീസിൻ്റെ എടുത്താൽ മതി.
ഓക്കെ, എടുത്ത് വെച്ചാൽ മതി.
ഡോക്ടറെ കാണിക്കുക, ഡോക്ടറെ ഡേറ്റ് അനുസരിച്ച് കറക്റ്റായിട്ട് പറഞ്ഞു തരും.
കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഓക്കെ, സാർ സാറിനോട് ചോദിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഒരു പപ്പി വാങ്ങിക്കുമ്പോൾ കറക്റ്റായിട്ട് ഒരു ഡോക്ടറെ എപ്പോഴും ഒരു കൺസൾട്ട് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ആ ആ തീർച്ചയായിട്ടും വെറ്റ് ആ വെറ്റ് ഒരാ അത്യാവശ്യമാണ്.
ഓക്കെ, അപ്പോൾ ഫീഡിങ് ഇനിയിപ്പോൾ ചേഞ്ച് ആക്കുന്ന എന്നൊക്കെയാണ് എന്നാണ്?
ആ അതായത് ഒരു ഒരു മൂന്ന് മാസം വരെ ഫോർ ടൈം പോട്ടെ, മൂന്ന് മാസത്തിന് ശേഷം ത്രീ ടൈം, ആറ് മാസത്തിനും ഒരു വയസ്സിനിടയ്ക്ക് ടു ടൈം.
ആ ഫോർ ടൈംസ് എന്നുള്ളത് ആ ആ
ആ അങ്ങനെ.
അങ്ങനെ ആക്കി വെച്ചാൽ മതി. ഡിവോമിങ്ങോ?
ഡിവാമിങ് ഇപ്പം പതിനഞ്ച് ദിവസം, ഇപ്പം നമ്മളിപ്പോൾ കൊടുത്തിട്ട് മൂന്ന് ദിവസം മുമ്പ് രണ്ടാം തീയതിയാണ് ഡിവാം ചെയ്തത്.
ഓ ശരി, ചെയ്ത്. ഓക്കെ,
ആ അപ്പം അതിൻ്റെ മരുന്ന് മാറി മാറി കൊടുക്കണം. ആ ഇപ്പം നമ്മൾ ഓറക്സിൻ്റെ ലിക്വിഡ് ലിക്വിഡായിട്ടുള്ള കൊടുത്തത്.
കൊടുക്കുന്നത് നല്ലതല്ലേ? ഓക്കെ, കൊടുത്തത്. ഓക്കെ
ആ ഇനി ഒരു ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെയ്യാം.
ഓക്കെ
ആ പിന്നെ എല്ലാ മാസവും ചെയ്യാം.
ചെയ്യാം. ഓക്കെ,
ആ ആറ് മാസത്തിന് ശേഷം ഡോക്ടർ പറയുന്നതനുസരിച്ച് രണ്ട് മാസം കൂടുമ്പോഴോ ഇതും ചെയ്താൽ മതി.
ചെയ്താൽ മതി. അപ്പോൾ ഫുഡിൻ്റെ കാര്യം ബാക്കിയുള്ള കാര്യങ്ങൾ സാറ് പറഞ്ഞു.
പിന്നെ കാൽഷ്യം മൾട്ടി വിറ്റാമിനും അതും അതും ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ പറയും എത്ര ക്വാണ്ടിറ്റി വേണം, എത്ര എം എൽ വേണം.
ആ അതുകൂടെ ചോദിക്കണ്ട, അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം.
ആ
അപ്പോൾ ഈ ഒരു പ്രായത്തിൽ നല്ല രീതിയിൽ ഈ നല്ല ഫുഡും അതുപോലെ തന്നെ.
ആ നല്ല അതായത് ആ ഇപ്പം ഡോഗ് ആറ് മാസത്തിലേ വളരും, മനുഷ്യർ ഇരുപത് വയസ്സിലാണ്.
ഓക്കെ, വളരണം. ഓക്കെ, ആ ഓക്കെ,
അപ്പോൾ ഇവർക്ക് അതനുസരിച്ച് പ്രോട്ടീനും ആ അതെ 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 ആ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കൂടുതൽ ആഹാരം കൊടുക്കരുത്.
നമ്മൾ ഈ ഒരു ആറ് മാസം കൊടുക്കുന്ന പോലെ ഇരിക്കുക അതിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ,
വയറ് കേടായി കഴിഞ്ഞാൽ അറിയാമല്ലോ, വീണ്ടും കൊടുത്താൽ പ്രശ്നമാകും.
പ്രശ്നമാണ്. ഓക്കെ, ആ ഹാ കൂടുതലല്ല.
ആഹാരലേശം കുറഞ്ഞാലും ആഹാരം ഒരിക്കലും കൂടി കൊടുക്കരുത്. ആ
ഓക്കെ സാർ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവരെ ട്രെയിൻ ചെയ്യുന്നതൊക്കെ എത്ര നാളിന് ശേഷമാണ് ചെയ്യേണ്ടത്?
ഒരു മൂന്ന് മൂന്നര മാസം നൂറ് ദിവസത്തിന് ശേഷം തുടങ്ങിയ ആ പിന്നെ നമ്മുടെ പേഴ്സണൽ ഡോഗിനെ രണ്ട് മാസം മുതൽ അത്യാവശ്യം ചെറിയ ചെറിയ പൊട്ടി ട്രെയിനിങ് ആയിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യിക്കാൻ പറ്റും.
തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നേ ഉള്ളൂ.
ആ സ്റ്റേ കമാൻഡും അങ്ങനെയൊക്കെ ആയിട്ട്.
ഓക്കെ, കാര്യങ്ങൾ ചെയ്യാം.
ആ പിന്നെ നമ്മളുമായിട്ട് കയ്യിൽ ട്രീറ്റ് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് നല്ല ബോണ്ടിങ് ആവും.
ഓക്കെ ഓക്കെ,
ആ ഒരു റൂമിനകത്ത് ഡിസ്ട്രാക്ഷൻ ഇല്ലാത്ത ഒരു റൂമിനകത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ട്രെയിനിങ് നമുക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ മേൽപ്പപ്പി അതിഥി പേരൊന്നും കേട്ടോ.
അതിഥി
അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് തരാം. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ഒരു പ്രാവശ്യം ഉണ്ടായ തേർട്ടി ത്രീ ദിവസമേ ഉള്ളൂ. അപ്പോൾ പല ദിവസത്തിലുള്ള പപ്പീസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇറക്കേണ്ട ഒരു സാർ തന്നെ പറഞ്ഞൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് കറക്റ്റായിട്ടുള്ളത്. പിന്നെ സാറിൻ്റെ ഒരു നേരത്തെ ഒരു പപ്പി ഞാൻ എടുത്തു തേർട്ടി ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് തന്നെ വന്നത്. അപ്പോൾ അത് അത് അതുകൊണ്ടാണ് തേർട്ടി ത്രീ ദിവസം എടുത്തത്.
വളർത്താൻ അറിയാവുന്നതുകൊണ്ട്
അപ്പോൾ നമുക്ക് സാറിൻ്റെ നമ്പർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പല ഇപ്പം തന്നെ മോളിൽ പോയി നോക്കി കുറേ ഡോഗ്സിനെ കണ്ടിട്ടാണ് ഇഷ്ടം. എനിക്ക് ഇഷ്ടപ്പെട്ട സാറ് സാറും തിരഞ്ഞെടുത്ത് വന്നു, പേരൻസിനെ കണ്ടു. നിങ്ങൾക്ക് ഇവിടെ വ- വരിക, പേരൻസിനെ കാണുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പപ്പി. പിന്നെ സാറ് അറിയാത്തവർക്കാണെങ്കിൽ സാറ് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ പപ്പി എടുക്കണം, അല്ല ആക്റ്റീവ് ആണോ, അല്ല എല്ലാം ചെക്ക് ചെയ്യട്ടെ, ഐസൈറ്റ്, കാഴ്ച, ചെവി എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.
ആ കാഴ്ച.
സാറിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് ആ, താല്പര്യമുള്ളവർക്ക് ഇതുപോലുള്ള പപ്പിയെ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത ദിവസത്തിനകത്ത് അടുത്ത ദിവസം കാണാം. Okay sir, okay okay thank you sir.
Okay okay thank you.